കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറം യൂണിറ്റ് നടത്തിയ ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ രണ്ടാം ഘട്ട നറുക്കെടുപ്പിനോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം അമാന ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുറ്റിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റും അമാന ആശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായ കെ പി അബ്ദുൽ കരീം, അമാന ആശുപത്രി എല്ലുരോഗ വിഭാഗ വിദഗ്ധൻ ഡോക്ടർ ഷഹീൻ ഹമീദ്, ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ സാബു മുഹമ്മദ് എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. സൗജന്യ sugar, pressure, uric acid, creatinine ടെസ്റ്റുകൾ കൂടാതെ മറ്റു ടെസ്റ്റുകളും ഡിസ്കൌണ്ടോടുകൂടി നൽകിയിരുന്നു. ആശുപത്രിയിലെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാരായ കൃഷ്ണപ്രിയ, ലിൻഷാദ്, ഷാമിൽ, സഹിജ, ശ്രീജ, സ്നേഹ മിസ്രിയ, നഴ്സിംഗ് സ്റ്റാഫുകളായ ആകാശ്, അശ്വതി, ബിബിൻ, ഫാർമസി സ്റ്റാഫുകളായ റിഷാബ്, അക്ഷയ്, ഷിയാസ്, ഹംസ തുടങ്ങിയവർ ക്യാമ്പിന് മെഡിക്കൽ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kuttippuram.